ഭയങ്കര സന്തോഷം, കണ്ണ് നിറഞ്ഞു.
നമുക്ക് എത്ര റവന്യൂ കിട്ടിയെന്ന് നമ്മളതെല്ലാം രണ്ട് വാക്ക്.
കണക്ക് എന്താ പ്രതീക്ഷിക്കുന്നത്?
ഹലോ ഗൈസ്, നമ്മുടെ ഫസ്റ്റ് YouTube revenue വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഫസ്റ്റ് റവന്യൂ നമ്മുടെ രണ്ടുപേരുടെ അമ്മമാർക്ക് കൊടുത്ത് സർപ്രൈസ് ചെയ്യുന്ന ഒരു വ്ളോഗാണിത്. അപ്പൊ നമുക്ക് വീട്ടിലോട്ടോ. ഈ അവസരത്തിൽ അനന്തൻ എന്താ പറയാനുള്ളത്?
സന്തോഷം,
ഏ ജയലണ്ണ,
ഇതിൽ കൂടുതൽ സന്തോഷമൊന്നുമില്ല.
ഈ അവസരത്തിൽ രണ്ട് വാക്ക്.
വളരെ സന്തോഷം.
നന്ദി.
നന്ദി.
ഗൈസ്, നമ്മളെ വീട്ടിൽ വന്നപ്പം അമ്മ അപ്പുറത്തോ അങ്ങോട്ടാണ്ട് പോയി. അമ്മ വരട്ടെ, എന്നിട്ട് സർപ്രൈസ് കൊടുക്കാം.
തിരിച്ചു തരണ്ടല്ലോ, പൈസ തന്നേട്ടാ, പൈസ എടുത്ത
YouTube revenue എടുത്ത് ഒരുപാട് എണ്ണാനൊന്നുമില്ല.
തിരിച്ചു ചോദിക്കുമോ പരീക്ഷ?
വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് എന്തേലും പറ, എന്റെ അഭിപ്രായം പറ.
ഏ ഇല്ലേ,
അത് പറ, എന്തേലും പറ, എങ്ങനെയുണ്ട്?
എന്താ പറയാ, ഇന്ദുവിനോട് ഭയങ്കര സന്തോഷം, കണ്ണ് നിറഞ്ഞു. ഞാനെത്ര പൈസ.
അതിട്ട് ആദ്യം ഇട്ടാ അല്ലേ ഹുക്കായിട്ടിടാ.
ഞാൻ വിചാരിച്ചു ഒറിജിനലായിട്ട് കണ്ടറിയാം.
ഗൈസ്, നമ്മൾ അനന്തുവിന്റെ വീട്ടിൽ വന്നു. അവൻ്റെ അമ്മയെ പോയി സർപ്രൈസ് ചെയ്യാം. അമ്മ സർപ്രൈസ് ആവോ?
ഇല്ല.
നോക്കാം.
എവിടാ? കോട്ടുക്കലോ? ഏ എന്തോ കോട്ടുക്ക എന്തോ ഞങ്ങളുടെ വീട്ടിന്റെ മുമ്പിൽ.
സർപ്രൈസ്.
ആ
ലൗഡ് സ്പീക്കർ ഓഫ് ചെയ്ത് കുറ്റം പറയാനാണ് ഞങ്ങൾ നോക്കട്ടെ.
ഇനി പരിപാടിയൊന്നുമില്ല, ഇങ്ങോട്ട് ഇറങ്ങി വാ, ഇറങ്ങി വാ. ഉണ്ട്. പ്രതീക്ഷിച്ച പോലെ തന്നെ പ്രത്യേകിച്ച് റിയാക്ഷൻ ഒന്നുമില്ലായിരുന്നു.
അമ്മയ്ക്ക് അറിയാമായിരുന്നു തോന്നല്ലേ?
എന്നെങ്കിലും മോൻ രക്ഷപ്പെടുമെന്ന് അറിയാലോ, അത് ഇന്നായിരുന്നു.
അമ്മയ്ക്ക് അറിയാമായിരുന്നു തോന്നില്ലേ പൈസ വരുമായിരുന്നു അല്ലേ? അതുകൊണ്ടാണ് വലിയ റിയാക്ഷൻ ഇല്ലെന്ന് തോന്നുന്നു. നമ്മുടെ ചെറുക്കന്മാർ സെറ്റിനെ എല്ലാം വിളിച്ചിട്ടുണ്ട്. അവന്മാർക്കൊരു ചെലവ് കൊടുത്തിട്ട് വരാം. എല്ലാവരും തായിഫ് മന്തിയിലെത്തിയിട്ടുണ്ട്.
അതായിരുന്നു
ഹായ്, എല്ലാവരും ഉണ്ട് കേട്ടോ.
ചെല്ലണ്ണം വെറും നാറിയാണ്, പോസ്റ്റ് തരുന്ന ആളാണ്.
ഒരു അരമണിക്കൂറിനുള്ളിൽ എത്താന്ന് പറഞ്ഞിട്ടുണ്ട്. ചിലവർ വന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കും.
അല്ല, ഞാൻ വിളിച്ചപ്പോ പുള്ളി പറഞ്ഞു ഏഴ് മണി, ഏഴ് ഏഴ് മണിന്നാ ഞാൻ പറഞ്ഞു പറഞ്ഞു. അപ്പൊ പുള്ളി പറഞ്ഞു അല്ലടാ ഏഴര എട്ട് മണിന്നാ പറഞ്ഞെന്ന് പറഞ്ഞു. ഓക്കെ ശരി, ഇപ്പൊ ഇപ്പൊ എട്ട് മണിയാവുമ്പോ പുള്ളി ഇപ്പോഴും പുനലൂർ കഴിഞ്ഞില്ലെന്നാണ് എന്റെ
ഓക്കെ, എട്ട് മണിക്ക്. ആ ഇപ്പൊ എട്ട് മണി അയാൾ വരത്തില്ല. ഇപ്പൊ വിളിച്ചാൽ ഇതാ എത്തി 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 എന്ന് പറയും. അയാൾ വരട്ടെ. ഗൈസ്, എല്ലാരും വന്നിട്ടുണ്ട്. എടാ എല്ലാരും ഹായ് കാണിച്ചേ. ഹരി വിക്ടറി. അങ്ങനെ എല്ലാവരും ഉണ്ട്. എങ്ങനെയുണ്ട് എൻ്റെ ഞങ്ങള് ചെലവാണ് യൂട്യൂബ് മണി കൊണ്ട്. രണ്ടു വാക്ക് പറ.
അതെ അതെ, നല്ല അഭിപ്രായം. ഇത് കണക്ക് എന്താ പ്രതീക്ഷിക്കുന്നത്?
നമ്മളെന്തെല്ലാം രണ്ടു വാക്ക്. ഓ പുച്ച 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 ഓ പുച്ച പുച്ച. രണ്ടു വാക്ക്.
രണ്ടു വാക്ക് ആവശ്യം പറയും.
ഹാപ്പി ഓണം. வாழ்க்கை പുന്നകை മുഞ്ചി.
ഹായ് വിട്. ഒരു ഹായ് കാണിച്ചേ.
ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ?
ടാറ്റ കാണിച്ചേ.
കൊള്ളാമോ?
ഗൈസ്, ഫുഡ് വന്നു. മന്തി
മസാലയൊക്കെ കൊള്ളാം, പക്ഷേ വേവത്ര പോരാ.
ആ ഓക്കെ.
ആ അംശു അംശുവിന് എത്ര പോരാ, അത്ര പോരാ.
അംശുവിനെ പറയാം. അതെ, എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ മന്തി, അടിപൊളി, സൂപ്പർ.
നല്ല മതി. ഓക്കെ, മന്തി എങ്ങനെ ഉണ്ടായിരുന്നു ബ്രോ? നല്ല. ഏ കൃഷ്ണ കൃഷ്ണകുമാർ ആ, കൃഷ്ണകുമാർ ആ കൃഷ്ണ മന്തി എങ്ങനെ ആ, മന്തി എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല മന്തി, തായ്ഫ് മന്തി. നമ്മള് ആ മന്തി എങ്ങനെ ഉണ്ടായിരുന്നു? രണ്ട് വാക്ക് മന്തിയെ കുറിച്ച്. ആ, നല്ലതാണ്, നല്ല നല്ല.
സൂപ്പർ സൂപ്പർ നല്ല നല്ല ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ജഗലണ്ണ ഇച്ചിരി ഓവറായിരുന്നു, ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു.
അതെ, ജഗലിനെ ഇച്ചിരി താമസിച്ചുകൊണ്ട് നമുക്ക് പറ്റില്ല. അത്
എടാ ഇതിനകത്തൊക്കെ വരുവടാ, അങ്ങനൊന്നും പറയാറാ.
വരണം വരണം, നാല് പേര് അറിയണം. ആ.
ഞാൻ പോസ്റ്റ്
ആ, സ്വാർത്ഥൻ ലോക്കം മെൻസ്വെയർ
Three hundred and
bill കിട്ടിയിട്ടുണ്ട്. ഇത്രയും പേര് കഴിച്ചിട്ടും അത്യാവശ്യം
നല്ല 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 ഫുഡാണ്.
ആ, തായ്ഫ് മന്തി എല്ലാരും അഞ്ച വരുന്നവര് തായ്ഫ് മന്തി.
ബൈപ്പാസ് ബൈപ്പാസ്.
ഏ?
വയറ് പൊട്ടാറായി, വയറ് പൊട്ടാറായി, നിറഞ്ഞു നിറഞ്ഞു.
ചെലവിന് ബാക്കി വെച്ചേക്കുന്നതിനകത്ത് ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ ബാക്കിയുണ്ട്. അതിന്റെ കാര്യം എങ്ങനെയായിരുന്നു?
ഇല്ല, അത് ഇനി ബാക്കി ആൾക്കാരുണ്ട് ചെലവിന്.
ആ, മാറി, മാറി, ആ, മാറി.
ഓക്കെ, അപ്പൊ പോട്ടെ. ഓക്കെ.
ശരി ശരി ഗൈസ്, അങ്ങനെ നമ്മുടെ ചെലവ് പരിപാടി എല്ലാം കഴിഞ്ഞു. ആ, നമുക്ക് എത്ര റവന്യൂ കിട്ടിയെന്ന് നീ പറ.
റവന്യൂ അങ്ങനെ യൂട്യൂബിൽ റിവീൽ ചെയ്യാൻ പറ്റത്തില്ല, പക്ഷെ എന്നാലും നമ്മളൊരു ക്ലൂ തരാം. ആ, അതായത് എസ്റ്റിമേറ്റ് പറഞ്ഞാൽ മതിയല്ലോ. ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് എനിക്ക് സാലറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇരുപതിനായിരം രൂപയായിരുന്നു. അപ്പൊ എന്തായാലും അതിനെക്കാട്ടി കൂടുതൽ നമുക്ക് യൂട്യൂബിൽ നിന്ന് റവന്യൂ കിട്ടിയിട്ടുണ്ട്.
അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ പരിപാടി. അപ്പൊ പുതിയൊരു വ്ളോഗായിട്ട് വരുന്നവരെ
അ- ഉടനെ തന്നെ ഒരു Vlog വരുന്നുണ്ട്, അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്തോ.
ആ ഉടൻ ആ ഉടനെ വരുന്നുണ്ട്. Okay, bye.